YOLO അല്ലെങ്കിൽ you only live once എന്ന ആശയ വൈറസ് കുത്തിവെച്ച് അനേകരുടെ ആത്മാക്കളെ നിത്യാഗ്നിയിലേക്ക് തള്ളിവിടുന്ന മാരക പകർച്ചവ്യാധിയുമായി പിശാച് ഈ നാളുകളിൽ തന്റെ വഞ്ചന തുറന്നുവിടുകയാണ്. ജീവിതം ഒരിക്കൽ മാത്രം എന്നത് ആസക്തികളെ പിൻചെല്ലാനും അധാർമികതയെ പ്രോത്സാഹിപ്പിക്കാനും തോന്നുന്നതെന്തും ചെയ്യാനുമുള്ള ന്യായീകരണമായി ഇന്ന് പരക്കെ ഉപയോഗിക്കപ്പെടുന്നു. കർത്താവിന്റെ വചനത്തിനും സഭയുടെ പഠനങ്ങൾക്കും ധാർമ്മികതയ്ക്കും നിരക്കാത്തതും മരണാനന്തര നിത്യജീവിതത്തെ പരിഗണിക്കാത്തതും ലൗകിക സന്തോഷങ്ങളെയും ആവേശങ്ങളെയും ആസക്തികളെയും മാത്രം തൃപ്തിപ്പെടുത്തുന്നതുമായ ജീവിത രീതികളിലൂടെ ലൈഫ് മാക്സിമം എൻജോയ് ചെയ്യുക എന്നത് സർവ്വസാധാരണമായി മാറുന്നതാണ് പിശാച് വിതച്ചിരിക്കുന്ന YOLO വൈറസ് ബാധയുടെ ഏറ്റവും വലിയ ലക്ഷണം. ഇതിനെതിരെ പരിശുദ്ധ വചനം ഒന്ന് യോഹന്നാൻ രണ്ട് പതിനാറിൽ ഇപ്രകാരം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. എന്തെന്നാൽ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത ഇങ്ങനെ ലോകത്തിലുള്ളതൊക്കെയും പിതാവിൻ്റേതല്ല, പ്രത്യുത ലോകത്തിൻ്റെതാണ്. നിത്യത പണയപ്പെടുത്തി ലോകജീവിതത്തെപ്പറ്റി മാത്രമാണ് YOLO ചിന്താഗതിക്കാരുടെ വ്യഗ്രത. ശരിയായ ക്രിസ്തീയ മനോഭാവം YOLO അല്ല, മറിച്ച് മെമെന്റോ മോറിയാണ്. മെമെന്റോ മോറി എന്ന ലത്തീൻ വാക്യത്തിന്റെ അർത്ഥം നിങ്ങൾ മരിക്കുമെന്ന് ഓർമ്മിക്കുക എന്നാണ്. ഭൂമിയിലെ ജീവിതം നിത്യതയ്ക്കായി നമ്മെ ഒരുക്കുന്ന ഒരു തീർത്ഥാടനവും പരീക്ഷണവുമാണ്. ഹെബ്രായർ ഒൻപത് ഇരുപത്തിയേഴിൽ ഇപ്രകാരം പറയുന്നു, മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. YOLO പ്രവണത സുവിശേഷം വ്യക്തമായി പറഞ്ഞു തരുന്ന മരണാനന്തര ജീവിതത്തിനെതിരാണ്. അത് ശത്രുവായ പിശാചിന്റെ ആത്മീയ ആയുധമായി മാറുന്നു. മാനസാന്തരത്തിനും വിശുദ്ധിക്കും വേണ്ടിയുള്ള അടിയന്തര ആഹ്വാനത്തെ അവഗണിച്ച് ജീവിതം വിനോദത്തിന് മാത്രമുള്ളതാണെന്ന് അത് പലരെയും തെറ്റിദ്ധരിപ്പിക്കുന്നു. സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം എന്നിവയുടെ സത്യത്തെ YOLO തള്ളിക്കളയുന്നു. ഇഹലോക ജീവിതത്തിന്റെ അവസാനം എന്നതിനേക്കാൾ ഉപരി മരണം നിത്യതയുടെ തുടക്കമാണെന്ന സത്യത്തെ അത് തമസ്കരിക്കുന്നു. സ്വയം പരിത്യജിച്ച് കുരിശെടുത്ത് എന്നെ അനുഗമിക്കുക എന്ന കർത്താവിന്റെ ആഹ്വാനത്തോട് പുറംതിരിഞ്ഞ് സഹനങ്ങളും ത്യാഗങ്ങളുമില്ലാതെ സ്വന്തം ഇഷ്ടങ്ങളെയും ആഗ്രഹങ്ങളെയും മാത്രം തൃപ്തിപ്പെടുത്തിയുള്ള അർത്ഥശൂന്യതയിലേക്ക് YOLO പ്രവണത നയിക്കുന്നു. സഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നാം ഭൂമിയിൽ ഒരിക്കൽ മാത്രം ജീവിക്കുന്നു, അത് സത്യം തന്നെ. പക്ഷേ അഭൗമികമായ ഒരു നിത്യജീവിതം അതിനപ്പുറമുണ്ട്. ദൈവത്തെ തിരഞ്ഞെടുക്കാനോ നിരസിക്കാനോ ഉള്ള ഒരേയൊരു അവസരം നമ്മുടെ ഭൗമിക ജീവിതമാണ്. YOLO ചിന്താഗതി പിന്തുടരുന്നവർ പലപ്പോഴും ആസക്തികളിലൂടെയും അധാർമികതയിലൂടെയും സാത്താനിക ആചാരങ്ങളിലൂടെയും പൈശാചികതയിലേക്ക് വാതിലുകൾ തുറക്കുന്നതായി ഭൂതോച്ചാടന ശുശ്രൂഷകർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവുമായുള്ള ശാശ്വത ഐക്യത്തിനായി തയ്യാറെടുക്കുന്നതിന് പകരം ക്ഷണികമായ ആനന്ദങ്ങളിൽ നമ്മുടെ ജീവിതം പാഴാക്കാൻ അത് പ്രലോഭിപ്പിക്കുന്നു. അതിനാൽ യോളോയ്ക്കെതിരെ നമുക്ക് പ്രതിരോധമെടുക്കാം. നിങ്ങൾ ഒരിക്കൽ മരിക്കുമെന്ന് ഓർക്കുക എന്നർത്ഥമുള്ള മെമെന്റോ മോറി വാക്സിനേഷൻ നമുക്ക് സ്വീകരിക്കാം.